നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി. നിലവിൽ യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള സീറ്റ് കോൺഗ്രസിന് നൽകി കൊയിലാണ്ടി, നാദാപുരം സീറ്റുകളോ മലപ്പുറം ജില്ലയിലെ തവനൂർ, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി തുടങ്ങിയ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നോ ലീഗ് ഏറ്റെടുക്കുമെന്ന ചർച്ചകളാണ് സജീവമാവുന്നത്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ലീഗ് നേതൃത്വം. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും കാര്യമായ ചർച്ചകൾക്കൊന്നും തുടക്കമിട്ടിട്ടില്ലെങ്കിലും ജില്ലയിലെ തിരുവമ്പാടി സീറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സജീവമായി കഴിഞ്ഞത്. നിലവിൽ യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള സീറ്റ് കോൺഗ്രസിന് നൽകി കൊയിലാണ്ടി, നാദാപുരം സീറ്റുകളോ മലപ്പുറം ജില്ലയിലെ തവനൂർ, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി തുടങ്ങിയ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നോ ലീഗ് ഏറ്റെടുക്കുമെന്ന ചർച്ചകളാണ് സജീവമാവുന്നത്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങളെ പൂർണ്ണമായും ലീഗ് നേതൃത്വം തന്നെ തള്ളിക്കളയുകയാണ്. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി, കൊടുവള്ളി, കുന്നമംഗലം, കുറ്റ്യാടി, പേരാമ്പ്ര, കോഴിക്കോട് സൗത്ത് മണ്ഡലങ്ങളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ഇതിലേറ്റവും വിജയസാധ്യതയുള്ള സീറ്റുകളായി നേതൃത്വം കണക്കാക്കുന്നത് കൊടുവള്ളിയും തിരുവമ്പാടിയുമാണ്. മാത്രമല്ല, തോറ്റ സീറ്റുകൾ വെച്ച് മാറേണ്ടതില്ലെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനവും പ്രധാന ഘടകമാണ്. കഴിഞ്ഞ തവണ പരാജയപ്പെടാൻ കാരണം സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞ ക്രിസ്ത്യൻ മേഖലകളിൽ സ്ഥാനാർത്ഥിക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ലെന്നും നേരത്തെ തന്നെ വിമർശനമുണ്ടായിരുന്നു. തിരുവമ്പാടി ലീഗിലെ വിമത വിഭാഗവും ഇടതുമുന്നണിയിലെ ഒരു വിഭാഗവുമാണ് ചർച്ചകൾ സജീവമാക്കുന്നതിന് പിന്നിലെന്നും ആക്ഷേപമുണ്ട്. മണ്ഡലത്തിലെ മുഴുവൻ മതസാമുദായിക സംഘടനകളുമായും ബന്ധം പുലർത്തുന്ന ആളും നിലവിൽ വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളും തങ്ങൾക്കുണ്ടെന്നാണ് ലീഗിനിടയിലെ പൊതുവികാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ മുസ്ലിം ലീഗ് പ്രതിനിധികൾ വിജയിച്ച തിരുവമ്പാടിയിൽ രണ്ടായിരത്തി ആറിൽ ലീഗിലെ എം സി മായിനാജിയെ പരാജയപ്പെടുത്തിയാണ് ആദ്യമായി സി പി ഐ എം വിജയിക്കുന്നത്. എന്നാൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷവും സി മോയിൻകുട്ടി വിജയിച്ച സാഹചര്യവും ലീഗ് നേതൃത്വം എടുത്തു പറയുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം എടുത്തുകാട്ടിയാണ് തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് ലീഗ് നേതൃത്വവും പ്രവർത്തകരും പറയുന്നത്. C Fasal Babu, C T V പ്രാദേശിക വാർത്ത.